5 ബിസിനസ്സുകൾ തുടങ്ങിയ പോലെ പൂട്ടി. ഒടുവിൽ 15,000 കോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത് AmanGupta. 5 കമ്പനികൾ തുറന്ന പോലെ നഷ്ടത്തിൽ പൂട്ടിയ സംരംഭകനിൽ നിന്ന് 7 വർഷം കൊണ്ട് 15,000 കോടി രൂപ വിപണി മൂല്യമുള്ള കമ്പനിയിലേക്ക് വളർന്ന അമൻ ഗുപ്തയുടെ കഥ സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് വലിയ പ്രചോദനമാണ്. ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ ഒരു ബിസിനസ് നടത്തുന്നതിന്റെ മറ്റ് വശങ്ങളെക്കുറിച്ച് കൂടുതൽ ആകുലപ്പെടാതെ പുതിയ ബിസിനസ് സാഹസികതയിലേക്കുള്ള യാത്രകൾ നടത്തുന്നതിൽ AmanGupta എപ്പോഴും ആവേശഭരിതനായിരുന്നു. 1982-ൽ ഡൽഹിയിൽ ജനിച്ച AmanGupta ഡൽഹി സർവകലാശാലയിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് അക്കൗണ്ടിംഗിൽ വൈദഗ്ധ്യം സിദ്ധിച്ചു. പഠനം പൂർത്തിയാക്കിയ ശേഷം ഗുപ്ത 2 വർഷം സിറ്റി ബാങ്കിൽ ജോലിക്ക് പോയി. 2005-ലാണ് അദ്ദേഹത്തിലെ സംരംഭകൻ ഉറക്കം വിട്ടുണരുന്നത്. അഡ്വാൻസ്ഡ് ടെലിമീഡിയ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ആദ്യമായി ആരംഭിച്ചത്. ഈ കമ്പനിയുടെ കീഴിൽ ലോകമെമ്പാടുമുള്ള പ്രശസ്തമായ നിരവധി ബ്രാൻഡുകളെ ഇന്ത്യൻ വിപണിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിനായി. ടെലക്സ്, സെനൈസർ, ബീറ്റ്സ് ഓഡിയോ തുടങ്ങിയ വമ്പൻ കമ്പനികൾ ഇന്ത്യൻ വിപണികളിൽ നിറഞ്ഞു. 6 വർഷത്തിനു ശേഷം 2011-ൽ AmanGupta KPMGയുടെ സ്ട്രാറ്റജി സർവീസസ് ഗ്രൂപ്പിൽ സീനിയർ മാനേജ്മെന്റ് കൺസൾട്ടന്റായി ജോലി ചെയ്യാൻ തുടങ്ങി. അതേ വർഷം തന്നെ കെലോഗ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് MBA കരസ്ഥമാക്കി. പിന്നാലെ ഹർമൻ ഇന്റർനാഷണലിൽ സെയിൽസ് ഡയറക്ടറായി ജോലി ആരംഭിച്ചു. 5 വർഷം കൂടി കഴിഞ്ഞ് 2016-ലാണ് സമീർ മേത്തയുമായി ചേർന്ന് boAt സ്ഥാപിച്ചത്. സ്റ്റാർട്ടപ്പിന്റെ തുടക്കകാലത്ത് അധികം ആലോചിക്കാതെ ബിസിനസ് ആരംഭിക്കുകയാണ് താൻ ചെയ്തതെന്ന് അമൻ പറയുന്നു. ബിസിനസ് നടത്തുന്നതിലായിരുന്നില്ല, പതിയെ പതിയെ ആദ്യം ഒരു നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കണമെന്ന പാഠം പഠിച്ചു. 2019 ആയപ്പോഴേക്കും ഇയർവെയർ അഥവാ ചെവിയിൽ വെച്ച് ശ്രവിക്കാവുന്ന ഉപകരണങ്ങളുടെ മേഖലയിൽ boAt ഒരു ലീഡിംഗ് ബ്രാൻഡായി മാറി. ഒരു ദിവസം 6000 യൂണിറ്റുകൾ അഥവാ ഓരോ മിനിറ്റിലും 4 യൂണിറ്റുകൾ വിൽക്കുന്നുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ചെലവ് കുറഞ്ഞതും മോടിയുള്ളതുമായ സ്റ്റൈലിഷ് ഉൽപ്പന്നങ്ങൾ വിൽക്കുക എന്നത് അമന്റെയും സമീറിന്റെയും പ്രാഥമിക ലക്ഷ്യമാണ്. 2021-ൽ ഇന്ത്യൻ കമ്പനിയായ ടാഗിനെയും 2022-ൽ സിംഗപ്പൂർ ആസ്ഥാനമായ കഹ PDE എന്ന കമ്പനിയെയും boAt ഏറ്റെടുത്തു. 2020-ൽ ലോകത്തെ 5ാമത്തെ ഏറ്റവും വലിയ വെയറബിൾ ബ്രാൻഡായി boAt റാങ്ക് ചെയ്യപ്പെട്ടു. ക്രിക്കറ്റ് താരങ്ങളായ ഹാർദിക് പാണ്ഡ്യയെയും KL രാഹുലിനെയും നടി ജാക്വലിൻ ഫെർണാണ്ടസിനെയും കമ്പനി ബ്രാൻഡ് അംബാസിഡർമാരാക്കി. അമൻ ഗുപ്തയുടെയും സമീർ മേത്തയുടെയും കഠിനാധ്വാനത്തിലൂടെ 5 വർഷത്തിനുള്ളിൽ ഒരു കമ്പനി എന്ന നിലയിൽ boAt പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചു. സിംഗപ്പൂർ, വിയറ്റ്നാം തുടങ്ങിയ മാർക്കറ്റുകളിലേക്കും ബോട്ടിന് കണ്ണുണ്ട്.